idukki ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം ഇത്തവണ കുമളി മന്നാക്കുടി ട്രൈബൽ യു പി സ്കൂളിൽ നടക്കും. ജൂൺ മൂന്നിന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ വിജയത്തിനായുള്ള സ്വാഗത സംഘവും രൂപീകരിച്ചു.
എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളാണ് പ്രവേശനോത്സവത്തോട് അനുബന്ധിച്ച് നടത്തുക. വരുന്ന ചൊവ്വാഴ്ച മുതൽ ഓരോ ദിവസവും വിവിധ പഠന വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ചർച്ചകൾ, പൊതു കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിക്കും. പ്രവേശനോത്സവത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. P T A president V K സജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു. മന്നാക്കുടി ട്രൈബൽ സ്കൂൾ നടത്തിവരുന്ന മികച്ച പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് ജില്ലാതല പ്രവേശനോത്സവത്തിനായി സ്കൂളിനെ തെരഞ്ഞെടുത്തത്. പ്രവേശനോത്സവത്തിന്റെ നടത്തിപ്പിനായി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ സംഘടനകളുടെയും വലിയ സഹായമാണ് ലഭിക്കുന്നത്.
മേഖല ആ, ശക്തിപ്പെടുത്തുവാൻ, മെച്ചപ്പെടുത്തുവാൻ നടന്നു വരികയാണ്. ഇതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് പിന്നെ പൊതുവിദ്യാലയങ്ങൾക്ക് മാതൃകയായി വിളങ്ങുന്ന ഈ വിദ്യാലയത്തെ ആ, ഇത്തവണത്തെ പ്രവേശനത്തിനായി ജില്ലാതലത്തിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ വന്നു ചേരുന്ന മുഴുവൻ രക്ഷിതാക്കൾക്കും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ എട്ട് ദിവസം നീളുന്ന നിരവധിയായിട്ടുള്ള ആ, സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങളെ സമന്വയിപ്പിച്ചിട്ടുള്ള ഒരു ആ, പ്രോഗ്രാമാണ് ഇവിടെ സംഘാടക സമിതി രൂപീകരിച്ചിട്ടുള്ളത്. സംഘാടക സമിതിയുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പ്രവർത്തകർ ഇന്ന് ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസ പ്രേമികൾ പങ്കെടുത്തിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്തിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള ആ- ആഘോഷ പരിപാടികളാണ് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്.
യോഗത്തിൽ വിദ്യാകിരണം കോർഡിനേറ്റർ ബിനുമോൻ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം രമേശ്, പഞ്ചായത്ത് അംഗങ്ങളായ ശാന്തി ഷാജിമോൻ, വിനോദ് ഗോപി, block programme coordinator Aneesh Thankappan, M L A പ്രതിനിധി ഗണേഷ്, സ്കൂൾ ഹെഡ് മാസ്റ്റർ സി പ്രിൻസ്, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രതിനിധികൾ, പി ടി എ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. idukki vision, Kumily.